സാധാരണ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്നതാണ്. അതുപോലെ കാണാൻ പോകുന്ന ഇലക്ഷൻ ആയിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്.
കോട്ടയത്ത് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചോ?
ആ ഡിക്ലറേഷൻ 2 ദിവസത്തിനുള്ളിലുണ്ടാവും. കാര്യം ആര് BDJSൻ്റെ സീറ്റാണ് കോട്ടയം, അതുപോലെ തന്നെ ഇടുക്കി, അതുപോലെ മാവേലിക്കര, പിന്നെ നമ്മുടെ ചാലക്കുടി.
ചാലക്കുടി.
ആ സീറ്റിൻ്റെ നാലിൻ്റെയും പ്രസ്താവന ഡിക്ലറേഷൻ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഉണ്ടാവും.
അതായത് ചാലക്കുടി BJPക്ക് വിട്ടുകൊടുക്കുന്നില്ല, ഫൈനലൈസ് ചെയ്തോ ചാലക്കുടി?
ഇല്ല, അങ്ങനെ ചോദ്യം പോലും വന്നിട്ടില്ല. അതൊക്കെ ചുമ്മാ മാധ്യമ സൃഷ്ടികൾ മാത്രമാണ്. അപ്പോൾ ഞങ്ങളുടെ സീറ്റുകളെല്ലാം നേരത്തെ ഫൈനലൈസ് ചെയ്തിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഉണ്ട്, അതിന് ശേഷം ഡിക്ലെയർ ചെയ്യും. ഇല്ല, PC ജോർജ് നിലപാട് നമുക്ക് ആശങ്കയൊന്നും ഉണ്ടാക്കുന്നില്ല. അതൊരു ചർച്ചാ വിഷയമല്ലല്ലോ. അദ്ദേഹം BJPയുടെ കൂടെ നിൽക്കുന്നു. BJPയുടെ ഒപ്പം ആരാണ് മത്സരിക്കുന്നത് വെച്ചാൽ അവരോട് സഹകരിച്ച് പോകാനേ അദ്ദേഹത്തിന് പറ്റുള്ളൂ.
പ്രഖ്യാപനവും അപ്പോൾ ഉണ്ടാവും താമസം
പ്രഖ്യാപനം ഞങ്ങൾ തീരുമാനിക്കുള്ളൂ. കാര്യം BDJSൻ്റെ കമ്മിറ്റി കൂടി തീരുമാനിച്ചാലേ പ്രഖ്യാപിക്കാൻ കഴിയൂ.
2 ദിവസം പ്രഖ്യാപിക്കും അല്ലേ?
2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും.
2 ദിവസം.
ഇന്നത്തെ നിലപാട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്താണെന്നുള്ളത്. അദ്ദേഹം അക്കാര്യം ഞങ്ങൾ പിന്നെ ഞാൻ ഒരു പിതൃതുല്യനായിട്ട് ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹവുമായിട്ട് സാധാരണ അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ പലതും ചെയ്യാറുള്ളത്. ഇപ്പം ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വന്ന അനുവാദവും അതിനുള്ള അനുഗ്രഹവും ഒക്കെ വാങ്ങിച്ചു പോവുക എന്നുള്ളതാണ് കാര്യം. പിന്നെ ഇപ്പം പുള്ളി ചേച്ചി വരുന്നതുകൊണ്ട് ഇത് തീർച്ചയായും കാര്യം പിന്നെ കേരളത്തിൽ ഒരു വലിയ വാർത്ത ഉണ്ടാകുമെന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. പക്ഷേ എത്ര ഫോളോവേഴ്സ് ഉണ്ടോ എന്നുള്ളതൊക്കെ പിന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ എന്നാലും BJP സംബന്ധിച്ചോളം പിന്നെ ഇത് പറയുന്ന കോൺഗ്രസിലുള്ള നേതാക്കന്മാർ പലരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ആൾ വരും എന്നുള്ള കാര്യം സംശയം വേണ്ട. കാര്യം കുറേ കൂടെ അടിത്തറയുള്ള നേതാക്കന്മാർ പിന്നെ BJPയിലേക്ക് വരണം.
എന്ന് വെച്ചാൽ പത്മജയ്ക്ക് അത്ര വലിയൊരു അടിത്തറയില്ല എന്ന് അർത്ഥമില്ല.
ഇല്ലെന്ന്
അല്ല എന്ന് വെച്ചാൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ച് പോകണ്ട. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി മോഹം ആവശ്യപ്പെട്ടുകൊണ്ടല്ല പിന്നെ അദ്ദേഹം പിന്നെ വന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പുള്ളിക്കാരിക്ക് നേരിട്ടുള്ള പല അവഗണനകൾ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുണ്ടായതുകൊണ്ട് അവർ BJPയിൽ പുള്ളിക്കാരി ജോയിൻ ചെയ്തു. അവർക്ക് നാളുകളിൽ അതിനുള്ള അവർക്കുള്ള അംഗീകാരങ്ങൾ കിട്ടും. കാര്യം കേരളത്തിൽ പിന്നെ പുള്ളിയുടെ അച്ഛൻ ചെയ്തിട്ടുള്ള പ്രവർത്തികളൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന, ഒരിക്കലും കേരള ചരിത്രത്തിൽ മറക്കാൻ പറ്റാത്ത മുഖ്യമന്ത്രിയായിരുന്നു K Karunakaran sir എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ മകൾ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായും ഒരു വലിയ പിന്നെ അംഗീകാരം BJPയിൽ കിട്ടും എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല.
പാർട്ടി NDA ആവശ്യപ്പെട്ടാൽ അങ്ങനെ ഒരു സീറ്റ് ഒന്ന് ഒഴിഞ്ഞു കൊടുക്കാനുള്ളൊരു,
അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുമില്ല. നമ്മൾ ഒന്നും അസ്യൂം ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇനിയിപ്പോൾ ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അപ്പം
അല്ല, ഞങ്ങളിപ്പോൾ ഡിക്ലെയർ ചെയ്യല്ലേ, ഞങ്ങൾ ഇന്ന് നാളെ ഡിക്ലെയർ ചെയ്യാണല്ലോ.
ഇനിയിപ്പോ അതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഒരു കൺഫ്യൂഷനും ഇല്ല, ഒന്നുമില്ല.
ഈ ഇപ്പം NSSുമായിട്ടുള്ള ബന്ധം നേരത്തെ ഒരു പാർട്ടിയെ ഒന്നിച്ച് നിൽക്കാൻ തീരുമാനിച്ചു.
അല്ല, NSSുമായി പണ്ട് മുതലേ അദ്ദേഹവുമായിട്ട് NSSുമായിട്ട് ഞാനുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ വന്ന് പറയാറുണ്ട്. അതും സാധാരണ വന്ന് പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഞങ്ങൾ സാധാരണ തുടങ്ങാറുള്ളൂ എല്ലാ കാര്യങ്ങളും.
ഈ PC കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടപ്പോ ഈ വേദി പങ്കിടുമോ എന്നൊക്കെ ചോദിച്ചത് വിളിക്കട്ടെ, കാണാം, വരുമ്പോ കാണാമെന്നൊക്കെയാണ് പറഞ്ഞത്.
ശരി,
അത് സ്വാഭാവികമായിട്ട് ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ചെല്ലുമ്പോ ഒരു നിങ്ങൾ ഒരുമിച്ച് വേദി പങ്കിടുകയും ഒക്കെ ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായില്ല.
എനിക്ക് അത് അല്ല, അത് വരട്ടെ വരട്ടെ.
അപ്പൊ ഒരു
നമുക്കിപ്പോൾ അതിനകത്ത് ഒരു അഭിപ്രായം പറയേണ്ട കാര്യം, നിങ്ങൾക്ക് ആളെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളില്ല. ഞാനതിനെക്കുറിച്ച് ഇതുവരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
സ്മോൾ ബോയ് എന്നാണ് താങ്കളെ വിശേഷിപ്പിച്ചത്.
ഞാൻ സ്മോൾ ബോയ് ആണ്.
കോട്ടയത്ത് പ്രചരണ രംഗത്ത് സജീവമായിട്ട് PC-യും കൂടി ഉണ്ടാവും അല്ലേ? BDS ആവശ്യപ്പെട്ടല്ലേ?
ഇതൊക്കെ എനിക്കറിയില്ല. അത് BJP എടുക്കേണ്ട തീരുമാനമാണ്.
അല്ല, പ്രചരണ രംഗത്തേക്ക് PC കൂടി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു.
അല്ല, അതൊക്കെ BJP എടുക്കേണ്ട തീരുമാനമാണ്, ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
എക്സിക്യൂട്ടീവ് ഒന്ന് ചേരുന്നുണ്ടോ അതോ
നാളെ ഇന്ന് തീരുന്നുണ്ട്, ഇന്ന് മീറ്റിംഗ് ഉണ്ട്.
ഇത് ചേരും കോട്ടയത്താണോ അതോ
അല്ലല്ല, ഇന്ന് ഇവിടെ ചേർത്ത് കണിച്ചുകുളത്ത് വെച്ചിട്ടാണ്.
കോട്ടയം?
മറ്റേതെങ്കിലും സഭാധ്യക്ഷന്മാരെ കാണുന്ന എന്തെങ്കിലും ഉണ്ടോ?
പ്രഖ്യാപനമാണോ ശരി?
മറ്റു
ഓ, കാണും, ഞാൻ എല്ലാവരും കാണുന്നു. ഞാൻ ആദ്യം ഇവിടെ പിന്നെ അദ്ദേഹത്തെ കണ്ട ശേഷം മാത്രമേ തുടങ്ങുന്നുള്ള തീരുമാനം ഉണ്ടാകും. അപ്പോൾ അദ്ദേഹത്തെ കണ്ടു, ഞാൻ ശേഷം ബാക്കിയുള്ളവരായിട്ട് കാണും.
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോട്ടയത്ത് വെച്ചായിരിക്കും?
അല്ല, ഇന്ന് പിന്നെ കോട്ടയത്ത് വെച്ചായിരിക്കും
കോട്ടയത്ത് വെച്ചായിരിക്കും.
അതെന്നത്തേക്ക് ഉദ്ദേശിക്കുന്നത്?
നാളെ. ശരി.